ബിബി ഹോട്ടലിൽ നിന്നും ചെക്കൗട്ട് ചെയ്യേണ്ട സമയം കഴിഞ്ഞിട്ടും ഇറങ്ങിപ്പോവാതിരിക്കുന്ന ശോഭയെയായിരുന്നു ലൈവിൽ കണ്ടത്. റിയാസ് സലീമിന്റെ എൻട്രിക്ക് ശേഷം കുറച്ചു സമയങ്ങൾക്കുള്ളിൽ തന്നെ ഷിയാസിനും ശോഭയ്ക്കും ചെക്കൗട്ട് ചെയ്യേണ്ട സമയമായി എന്ന് biggboss അനൗൺസ് ചെയ്തു. അനൗൺസ്മെന്റ് കേട്ടയുടനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഷിയാസ് പെട്ടിയുമെടുത്ത് മെയിൻ ഗേറ്റിന്റെ അടുത്തെത്തി. പക്ഷേ ശോഭയെ കണ്ടില്ല. ശോഭ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. biggboss ഒന്ന് രണ്ട് തവണ അതിഥികളുടെ സമയം കഴിഞ്ഞു എന്ന് അനൗൺസ് ചെയ്യുകയും ചെയ്തു. ശോഭയെ വെയിറ്റ് ചെയ്തിട്ടും കാണാതായപ്പോൾ ഷിയാസ് പെട്ടിയും കൊണ്ട് ബിബി ഹോട്ടലിലേക്ക് തന്നെ തിരിച്ചു. ശോഭയ്ക്ക് ഇവിടുന്ന് പോകണമെന്നൊന്നുമില്ല, അവൾ രണ്ടാഴ്ച വേണമെങ്കിലും ഇവിടെ നിൽക്കുമെന്നാണ് ഷിയാസ് മറ്റു മത്സരാർത്ഥികളോട് തമാശയായി പറഞ്ഞത്. ശോഭ ഡിലേ ആക്കുന്നത് റിയാസും നോട്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. വാഷ്റൂം ഏരിയയിൽ പോയി ശോഭ ഇറങ്ങിപ്പൊക്കൂടെ എന്ന് കൗണ്ടർ അടിച്ചു. വീണ്ടും biggboss ചെക്കൗട്ടിന്റെ സമയം കഴിഞ്ഞു എന്ന് ഓർമ്മിപ്പിക്കുകയുണ്ടായി. ഇത് കേട്ട് ശോഭയെ ട്രിഗർ ചെയ്യാനായി റിയാസ് വീണ്ടും ശോഭയുടെ അടുത്ത് പോയി 10 പ്രാവശ്യമായി biggboss അനൗൺസ് ചെയ്യുന്നു, എന്താ ശോഭ ഇറങ്ങി പൊയ്ക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. ശോഭ അപ്പോഴും തിരക്കിട്ട് മേക്കപ്പ് ചെയ്യുകയും തന്റെ പെട്ടിയിൽ സാധനങ്ങളെല്ലാം അടുക്കിപ്പടുക്കി വെക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. വീണ്ടും ശോഭയ്ക്ക് വേണ്ടി സമയം കഴിഞ്ഞുവെന്ന് biggboss അനൗൺസ് ചെയ്തു. ഇതിനിടയിൽ അനീഷ് ശോഭയുടെയും ഷിയാസിന്റെയും ഓട്ടോഗ്രാഫ് കൈപ്പറ്റി. സമയം ഏറെ അതിക്രമിച്ചിട്ടും ഒരു തവണ എല്ലാവരോടും യാത്ര പറഞ്ഞതാണെങ്കിലും വീണ്ടും എല്ലാവരെയും കെട്ടിപ്പിടിച്ച് യാത്ര പറഞ്ഞ് പതിയെയാണ് ശോഭ biggboss വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്. ഇവിടെ വന്നപ്പോൾ നിങ്ങളെ പറ്റിയുള്ള ധാരണകളൊക്കെ മാറിയെന്നാണ് ശോഭ പറഞ്ഞത്. തുടർന്ന് ബിബി ഗ്രൗണ്ടിൽ നിന്നും എല്ലാവരും കൂടെ ഫോട്ടോയ്ക്കും പോസ്റ്റ് ചെയ്തതിന് ശേഷമാണ് മനസ്സില്ലാ മനസ്സോടെ ശോഭ biggboss വീട്ടിൽ നിന്നും പടിയിറങ്ങുന്നത്.